ഭാഷകൾ, പ്രദേശങ്ങൾ, അഭിപ്രായങ്ങൾ, അതുപോലെ ആശയങ്ങൾ, ഐഡിയോളജി, ഇതിലൊക്കെ വ്യത്യസ്തരായിരിക്കുമ്പോൾ ആ വ്യത്യസ്തത ഉൾക്കൊള്ളലാണ് വാസ്തവത്തിൽ ഐക്യം. അത് മനസ്സിലാക്കിയിട്ടത് അങ്ങനെ തന്നെയാണ് എന്ന് മനസ്സിലാക്കിയിട്ടത് ഇൻക്ലൂസീവായിട്ടുള്ളതാണ് വാസ്തവത്തിൽ ഐക്യം എന്ന് പറഞ്ഞത്. അതാണ് തങ്ങൾ പറഞ്ഞത്. ആയുസ്സിനെ കുറിച്ച് പറഞ്ഞ അദ്ദേഹം പറഞ്ഞ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു വലിയ സത് യാഥാർത്ഥ്യമാണ് തങ്ങൾ നമ്മളെ ഓർമ്മിപ്പിച്ചത്. ആയുസ് നീളുന്നതും ഈ എക്സർസൈസും ഇതൊന്നുമായിട്ടൊരു ബന്ധമില്ലെന്ന് ഞാനത് വളരെ താല്പര്യപൂർവ്വം കേൾക്കായിരുന്നു. മനുഷ്യന് ശരാശരി കേരളത്തിൽ എഴുപത് വയസ്സാണ് ആയുസ്സെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരു മനുഷ്യൻ കേരളത്തിൽ ജീവിക്കുന്നത് എഴുപത് കൊല്ലം കിട്ടുന്ന ഒരാൾക്ക് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തേഴ് ദിവസമാണ് കിട്ടുന്നത്. ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തേഴ് ദിവസത്തിൽ എണ്ണായിരം ദിവസം നമ്മൾ ഉറങ്ങുകയാണ്. സൽക്കർമ്മങ്ങൾ ചെയ്യണല്ലോ. എണ്ണായിരം ദിവസം നമ്മൾ ഉറങ്ങുകയാണ്. വേറെ എണ്ണായിരം ദിവസം നമ്മൾ ആഹാരത്തിനും വസ്ത്രധാരണത്തിനും മറ്റ് പ്രാഥമികമായ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുകയാണ്. പതിനാറൂടെ കഴിഞ്ഞു, ഇനി എത്ര ബാക്കിയുണ്ട്? അതിലാദ്യത്തെ ആറേഴ് വർഷം കുട്ടിയാകുമ്പോഴുള്ളൊരു ശൈശവദശയിലെ ഒരു സ്ഥിതിവിശേഷം, വേണ്ടത്ര അവബോധമില്ലാത്ത നമ്മൾ വളരെ നീണ്ട ആയുഷ് ശൈശവകാലമുള്ള മനുഷ്യർക്ക്. അവസാനത്തെ ഒരു അഞ്ചാറ് കൊല്ലം ഷുഗറും പ്രഷറും ഒക്കെ തങ്ങൾ പറഞ്ഞ മാതിരി പിന്നെ അതിൻ്റെ ഒരു കാലഘട്ടം, ഷുഗറും പ്രഷറും കാറും ഉണ്ടാവും അവസാനമാകുമ്പോഴേക്കും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കാലം. ഇത് രണ്ടും കൂടി മൈനസ് ചെയ്താൽ എഴുപത് വയസ്സ് വരെ ജീവിക്കുന്ന ഒരാൾക്ക് പതിനഞ്ച് വയസ്സ് വരെ സ്മാർട്ടായിട്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയും. ആ കാലത്ത് നമ്മൾ കലഹിക്കണമെന്നുള്ളതൊരു വലിയ പ്രശ്നം തന്നെയാണ്. കൂടെയല്ല പിറക്കുന്ന നേരത്തും കൂടെയല്ല മരിക്കുന്ന നേരത്തും മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നത് എന്തിന് നാം വൃഥാന്ന് പൂന്താനം നമ്പൂതിരി ജ്ഞാനപ്പാനയിൽ, നമ്മുടെ ജില്ലയിലാണ് അദ്ദേഹം പാടിയതാണ്.